ആ താട്ടെങ്ങനെ?
എന്റെ ദർശനെ
ആ ആ ആ
ഞാൻ ഇതിനകത്ത്
എന്താ അത്? എന്താണ് എന്തോ നഷ്ടപ്പെട്ടവനെ പോലെ ഇരിക്കണ്.
ഞാൻ സുകന്യ തേങ്ങ പൊളിക്കുന്നത് നോക്കി കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ പൊളിക്ക് പൊളിക്ക്, അങ്ങനെയാണ് പണി പഠിക്കുക.
കണ്ട കണ്ട കണ്ട. ആയിഷ്,
എനിക്ക് ഇതിനേക്കാളും
ഇതൊന്നും ഒരു അതാ. ഏയ്,
കയ്യ് കയ്യ് കേട് വരുത്തണ്ട.
അത്രയേ ഉള്ളു പണി. കടിച്ച് കറന്നിട്ട് വലിച്ചെടുക്കന്നെ. എന്താ സുകന്യ? അതാ ആ അത്ര പണിയില്ല. കണ്ട
ഇപ്പൊ പഠിച്ചില്ലേ ഇങ്ങനെയാണ് തേങ്ങ പൊളിക്കുക. തേങ്ങയുടെ വലിപ്പം കണ്ടു കഴിഞ്ഞു വെച്ചാലോ തേങ്ങ ഒരു 10 എണ്ണം പൊളിക്കാനേ തോന്നുള്ളൂ.
അടയ്ക്ക കണക്കാണല്ലേ
ആ ഒരു നമുക്കൊരു കൂട്ടാൻ വെക്കാനേ 2 തേങ്ങ വേണല്ലേ? ഇങ്ങനത്തെ തേങ്ങ 2 എണ്ണം വേണേ, എന്നാലാണ് നമുക്കൊരു കൂട്ടാനിക്കാവുള്ളൂ.
സുകന്യക്ക്. അതിന് വലിയ തേങ്ങയാണെങ്കിൽ സുകന്യ വേഗം പൊളിക്കൂ.
ആ പെട്ടെന്ന് കിട്ടുമോ? ഇതിപ്പോ രാവിലെ ഞാനൊന്ന് പൊളിച്ചത്
ചെറിയ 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 തേങ്ങയാണെങ്കിൽ താഴണില്ല അതിന്.
താഴില്ല, കിട്ടണില്ലേ? ഇത് വരണ്ടേ?
അത് മതി. ഉച്ചക്ക്
ഇന്നലെ ഇതേപോലെ തന്നെ ആയിരുന്നു. ഇതേപോലത്തെ ഒന്ന് പൊളിക്കാൻ പറ്റണ്ടേ? ഇവിടുന്ന് ഇങ്ങോട്ട് വരണ്ടേ? കിട്ടണ്ടേ?
രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഉച്ചയാവാറായിട്ടോ. ഉച്ച പറഞ്ഞാൽ 11 മണിയൊക്കെ ആവണേ ഉള്ളൂ. അപ്പം ഞാൻ വെള്ളപ്പയർ വറുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളപ്പയറും എന്താ മത്തനും കൂട്ടാൻ വെക്കണം. അപ്പോൾ സ്വാമിമാർ ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടാവുമല്ലോ. അപ്പം അവർക്ക് എന്താ കൂട്ടാൻ ഉപ്പേരി എന്തെങ്കിലും. ഒരു ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതാണെങ്കിൽ പുളിയഞ്ചിറ പോലെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കണം. നമുക്ക് വേറെ എന്തെങ്കിലും വേണം.
ഇഷ്ടമായില്ലേ അല്ലേ സുകന്യക്ക്? മധുരമുള്ളതൊന്നും പറ്റില്ലല്ലേ അതിന്.
എനിക്ക് മധുരം ഇഷ്ടമില്ലായില്ല.
നല്ല എരിവുള്ളതാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഉഷാറാണ് അല്ലേ?
നമ്മുടെ കണ്ടോ, ഞാൻ വെയിലത്ത് വെച്ച് വെയിലത്ത് വെച്ച് നിങ്ങൾക്ക് കണ്ടാൽ തോന്നുന്നുണ്ടോ കള്ള് പോലെ? ഇത് കള്ളല്ല കേട്ടോ സംഭവം. ഇത് നമ്മുടെ സാധാ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വെയിലത്ത് വെച്ചാൽ മതി.
അതൊന്നുകൂടെ വെയിലത്ത് വെച്ചാൽ മതി.
വലിച്ച് വലിച്ചിട്ട് മുള്ളും തിന്നണ്ട, കേട്ടണ്ട.
കഴിഞ്ഞു.
ഈ 2 പെട്ടക്കോഴികൾ കണ്ടോ? ഇതാ സുന്ദരി, ഇതാ അപ്പുറത്തെ സുന്ദരി കണ്ടില്ലേ? ഇവര് രണ്ടുപേരും ഭയങ്കര വില്ലത്തികളാട്ടോ. കൂട്ടിലങ്ങോട്ട് കയറില്ല, കൂടിൻ്റെ മുകളിൽ കയറിയിരിക്കും. എന്നിട്ടിപ്പോൾ അതാ മറ്റവരെ ഞാൻ വിട്ടിട്ടില്ല. അന്നേരം നോക്കുമ്പോൾ അവരെ കാത്തു നിൽക്കുകയാണേ. അവരെന്താ കൂട്ടിന്ന് വിടാത്ത പറഞ്ഞിട്ട് കാത്തു നിൽക്കുക. നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കുക, രണ്ടും കൂട്ടത്തോടെ നടന്നിട്ട് വൈകുന്നേ
കൂട്ടത്തോടെ നടക്കില്ല. ആ പട്ടി അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടമൊന്നും ഉണ്ടാവില്ല പിന്നെ.
കൂട്ടൊന്നും ഉണ്ടാവില്ല. അത് ശരിയാ. അപ്പം നമ്മൾ ഇന്ന് ചാത്തപ്പനെയൊന്നും വിട്ടിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ദിവസം 2 കോഴിയൊക്കെ പോകുമ്പോഴേ ഭയങ്കര ഇടങ്ങാറ്. ആകെ നമ്മൾ എങ്ങനെ പറയാ, നമ്മുടെ
ആ കുറച്ച് ദിവസം അവർക്ക് കൂട്ടിലിട്ട് തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടുന്ന് കോഴിയെ കിട്ടില്ല കാണുമ്പോൾ പട്ടി ഈ ഭാഗമൊന്ന് മറക്കും.
എവിടെ മറക്കണ, നമ്മുടെ വീട്ടിൽ മാത്രമല്ല അപ്പുറം അപ്പുറമൊക്കെ കോഴികളുള്ളവരല്ലേ. 2 മുട്ട ഇട്ടിട്ടുണ്ട് കോഴി. ഒരു കോഴിയല്ല കേട്ടോ, 2 കോഴി മുട്ടിട്ടുണ്ട്. ചേട്ടൻ ദാ ഇതൊന്ന് വെയിലത്തെടുത്തേ പറഞ്ഞിട്ടേ കണ്ടില്ലേ.
ഇതെങ്ങനെ ഇങ്ങനെ കടപുഴകി വീണാണോ അല്ലേ? ഇന്നലെ എടുത്ത കുരുമുളക് കണ്ടോ, പറിച്ച കുരുമുളക്.
അത് കടപുഴകി വീണല്ല, തള്ളി പറിച്ചതാ.
കുരുമുളക് ഇതൊന്ന് കാലും കൊണ്ട് ചവിട്ടി ശരിയാക്കണം കേട്ടോ. എന്നിട്ട് വെയിലത്തിടണം ടെറസിൻ്റെ മുകളിൽ, എന്നാലേ ഉണങ്ങുള്ളൂ. അത് ഓർമ്മ തന്നെ ഉണ്ടാവുമോയെന്നറിയില്ല. ഇപ്പം ചില കാര്യങ്ങൾക്കൊക്കെ നല്ല ഓർമ്മക്കുറവുണ്ട്. അങ്ങോട്ട് കൊണ്ടോട്ടെ. കോഴികൾ വിട്ടാലോ?
വിടണ്ട വിടണ്ട, കോഴികൾ വിടണ്ട.
വേണ്ടേ? ചാത്തപ്പം നോക്കി നിൽക്കണോക്ക്.
അവർക്ക് കൂട്ടിൽ ആ സാരല്ല, കൂട്ടിലിട്ട് തിന്നാൻ കൊടുത്താൽ മതി. പിന്നെ നോക്കാനാവുണ്ടാവില്ല വെറുതെ, എന്തിനാ വെറുതെ.
അല്ലേട്ടാ, ഈ ചാത്തപ്പൻ എന്താ ഒരു കാലിൽ നിൽക്കണത്?
ആ കാല് കടഞ്ഞിട്ടാക്കി.
അതെ, എപ്പോഴും കാണാം കേട്ടോ. അതെന്താ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. കാരണം അവ ഒരു കാലിൽ കുറേ നേരം നടക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കാലിൽ മാത്രം നിൽക്കും. അതിന് അറിവുള്ളവരൊന്ന് പറഞ്ഞു കേട്ട് നമുക്ക് എന്താണെന്നറിയാണ്ട് കുറേ അവൻ മാത്രമേ ചെയ്യുള്ളൂ, ബാക്കിയുള്ളവരൊന്നും ചെയ്യണമില്ല.
സുകന്യക്കറിയോ ചാത്തപ്പൻ ഒരു കാലിൽ നിൽക്കുകയാണ്.
എന്ത് എന്ത്
എന്തുകൊണ്ടാവും ഒരു കാലിൽ നിൽക്കണ്ടാവുക?
അതിന്റെ കാലില് എന്തെങ്കിലും തട്ടിയിട്ടുണ്ടാവും ഒന്നില്, അല്ലെങ്കിൽ
എന്തുകൊണ്ട്
കാല് കടഞ്ഞിട്ടായിരിക്കുമോ?
ആരെങ്കിലും കളഞ്ഞിട്ടുണ്ടാവും.
കാല് കടഞ്ഞിട്ടായിരിക്കുമോ?
കാല് കഴുകി കാല് കൊണ്ട് കോഴി ഒരു കാലില് എനിക്ക് കാലം തട്ടിയിട്ടാവും, കാല് വേങ്ങിണ്ടാവും ചെലപ്പോ.
ഏ
സത്യം പറയാ ഉറക്കം വന്നിട്ട് വയ്യെന്ന്. എന്തോരം ഉറക്കാ വരുന്നു പറഞ്ഞിട്ടാ എൻ്റെ അപ്പോ. അതിനെന്താ രാവിലെ 4:30 മുമ്പേയൊക്കെ നീച്ചക്കണേ. നീച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പം ഉണ്ട് 11 മണിയൊക്കെ കഴിയുമ്പോൾ ഉറക്കം തോന്നണു. പൊന്നൂസിൻ്റെ പണിയൊക്കെ കേട്ടാ.
പൊന്നേ പൊന്നു, അവൻ തിരക്കിലാണ്, വിളിച്ചാൽ കേൾക്കില്ല.
ഇതെല്ലാം എന്താ പറയാ
എല്ലാവരും വിചാരിക്കും നമ്മുടെ വീട്ടിൽ എപ്പോഴെപ്പോഴും പറയുമ്പോൾ എന്താ, ഒന്നല്ലെങ്കിൽ മോരിക്കൂട്ടാൻ, ഇല്ലെങ്കിൽ സാമ്പാർ, ഇല്ലെങ്കിൽ മത്തൻ കൂട്ടാൻ. ഇതെന്താ ഇതന്നെ വിചാരിക്കില്ലേ. ഇവിടെ മത്തൻ ഇഷ്ടമുള്ള ഒരാളുണ്ട് കേട്ടോ. ഒരാളല്ല, ഞാനും അതിൽ കൂട്ടത്തിൽ പെട്ടതാണ്. പക്ഷേ അനിയേട്ടന് അത്ര ഇഷ്ടമല്ല. ഇന്നിപ്പോൾ എന്താണെന്നറിയോ മത്തനും വെള്ളപ്പയറും വെക്കുന്നത്. തൈരുണ്ട്, സായിമാർക്കാണോ വെച്ചാലും തൈര് വേണമല്ലോ. ഏട്ടന് പിന്നെ ഇതും കുറച്ച് തൈരും കൂട്ടിയിട്ട് കഴിക്കില്ലേ, അപ്പം അത് കാരണം കേട്ടോ. എന്തേ
അപ്പം സുകന്യ എന്തൊക്കെയാ തേങ്ങ ചേർക്കണത്?
ഇതിക്ക് മത്തനും വെള്ളം പയർക്ക്
എന്താ
എന്തിനിടാനാണ്?
പച്ചമുളക് മാത്രം കീറിയിട്ടിട്ട് വെക്കല്ലേ, തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കണത്.
ശരി, ആയിക്കോട്ടെ.
എന്താണ് ഒരു തൃപ്തിയില്ലായ്മ?
അങ്ങനെയൊന്നുമില്ല, ബന്ധമുണ്ടാക്കച്ചും അത് കഴിക്കല്ലേ. അല്ല സുകന്യ എന്തിനാണ് ഇപ്പം തേങ്ങ ചേർക്കണത് മനസ്സിലായില്ല, അതാ ചോദിച്ചത്.
ഇതാ വെള്ളപ്പയർ തിളച്ച് വേവാറായിക്കണു കേട്ടോ. തിളച്ചിട്ടില്ല, വേവാറായപ്പോൾ നമ്മളിതാ മത്തട്ട് കൊടുക്കണ്ടേ. എന്താ ഉണ്ണി
ഉണ്ണി കാണല്ല.
കണ്ടോ? ഓ, നമ്മുടെ വീടിൻ്റെ അവിടെ വേസ്റ്റ് കുഴി ഇതാ കുഴിക്കണതിന് കല്ലുകൾ കണ്ടേ നമ്മുടെ ഈ മണ്ണിൽ.
ഇന്നത്തെ കാര്യമായിട്ടുള്ള ബലമുള്ള ഇല്ലേനി, പക്ഷെ നോക്കുമ്പോൾ കളച്ചാട്ട് കിട്ടുന്നില്ല അത്രയ്ക്ക്.
സുകന്യേ, പൊന്നു അതാ ദീന വന്നിട്ടുണ്ട് കേട്ടോ.
പൊന്നു വന്നിട്ടുണ്ട്, പൊന്നു വന്നിട്ടുണ്ടേ.
പൊന്നൂസ് വന്നിട്ടുണ്ട് നോക്ക്.
കണ്ടില്ലേ, ഏകദേശം ഹൈറ്റ് ആയി തോന്നുന്നുണ്ടല്ലേ.
എന്നിട്ട് ആ ഭാഗത്തേക്ക് ആയിട്ടില്ല അല്ലേ? ആ അത്ര താണിക്കണേ, എന്നാലാണ് ആ ഭാഗത്തുള്ള വെള്ളം കൂടി വരും.
അതാ
ഇതാ വരുന്നു. ഇതാ പിടിച്ചോ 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 പിടിച്ചോ.
പിന്നെ ഒരു പേടിനോ നോക്കിയോക്കും.
എന്താ? ആ ഇല്ല ഇല്ല. ആ
ഇങ്ങനത്തെയൊക്കെ മെഷീനൊക്കെ ഉള്ളത് കൊണ്ട് കുറേ ഏട്ടാ അവനൊന്ന് പിടിച്ചു കയറ്റേട്ടാ.
അയ്യയ്യയ്യേ. അല്ല, ഇതിലെന്താ വെച്ചെങ്കിൽ പിക്കാസൊക്കെ എടുത്തിട്ട് കളിക്കാനുള്ള വട്ടമില്ലാത്തതുകൊണ്ട് ഇത് തന്നെ നമ്മൾ വട്ടം കൂട്ടിയെടുത്താ 2.5 അടിക്ക് 3 4 അടി വട്ടം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് 1.5 അടിയോളം അധികം വട്ടം എടുത്തിട്ടുണ്ട്.
ഇനി മണ്ണിട്ട് ഫില്ല് ചെയ്യും വേണ്ടേ? അപ്പം അത് ബാക്കിയുള്ളത് സൗണ്ട്. പൊന്നെ
അങ്ങോട്ട് മാറി നയ്യ്
പൊന്നു കല്ലെടുത്തെറിയണ്ട് കേട്ടോ.
പൊന്നോ, എറിയരുതിട്ടോ എറിയരുതിട്ടോ, എറിഞ്ഞ് കണ്ണൊന്നും കളയരുതേ.
ഈ വാഴയാണ് ഇപ്പൊ ഒരു തടസ്സം. എന്തിനാ നിങ്ങളത് അങ്ങോട്ട് നിർത്തണേ?
അവിടുന്ന് മണ്ണിട്ടുണ്ട് അങ്ങോട്ട്, അവിടുന്ന് മണ്ണേ.
അതിന് വേണ്ടിട്ടോ. അതാ കണ്ടോ ഇവിടെ ഇഷ്ടം പോലെ മണ്ണുണ്ട് കേട്ടോ കിടക്കണത്. നീ മണ്ണൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഫില്ല് ചെയ്യണം.
ആ മണ്ണ് ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ടേ.
ഇതാണ്ടോ പൊന്നു
സുകന്യെ, കല്ല് പൊട്ടിക്കുന്ന മെഷീൻ കണ്ടോ അവിടെ ഇങ്ങനെ?
ഇല്ല, കണ്ടില്ല.
ആ അവിടെ കുഴിയിൽ കല്ല് പൊട്ടിക്കുന്ന മെഷീനാണ് കുഴി കുഴിക്കുന്നത്. നീ ഇത് വല്ലതും അറിയണ്ടോ? ഉള്ളി മുറിക്കുന്ന മെഷീൻ വേണം.
ഉള്ളി നുറുക്ക മെഷീനോ?
ആ വേണ്ടേ? അന്ന് ആലോചിച്ച് നോക്കിയേക്ക്, ഇങ്ങനെ
ഉണ്ടല്ലോ, ഇവിടെ മേടിക്കാത്തൊരു പാക്കറ്റ്
ഉള്ളി മുറിക്കുന്ന മെഷീനൊക്കെ ഉണ്ടോ?
മെഷീൻ ബ്ലേഡ് ഉണ്ട്, ബ്ലേഡ് കട്ടുണ്ട്, നല്ല രസമാണ്.
അതെ.
ഏട്ടാ
ഇങ്ങനെ നമ്മള് തൈ നുറുക്കി നുറുക്കിയല്ലേ, അതിങ്ങനെ വെച്ചാ ഒറ്റടി.
എന്താ
അതെ, അത് ശരി.
പിന്നെ
സാധനം ഉണ്ടാ പോലെ അന്ന് നമുക്ക് വാങ്ങണ്ട അത്
സ്ഥലമുണ്ട്.
എന്ത് സാധനം?
ഉള്ളി മുറിക്കുന്ന മെഷീൻ.
ഓ നമ്മുടെ കറി കണ്ടോ, കറിയായി. നമ്മളിതിൽ ഉപ്പും മുളകൊന്നും നോക്കില്ല കേട്ടോ.
അതെ, കറി വെച്ചാൽ പിന്നെ എടുക്കാം. ഞാനൊക്കെ അവിടെ പോയിട്ട് കുറച്ച് പണിയുണ്ട്.
ഓ നിങ്ങൾ പണിയെടുത്തോളി. കറി വയ്ക്കണത് അല്ലെങ്കിൽ നമ്മളിതിൽ എന്താ അവിടെ കണ്ടോ കുറച്ച് മണ്ണ് മാറ്റാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ ഓടി വരിക ഓടി വരിക പറഞ്ഞ പോലെ ഓടി വരിക ചെയ്യുക പോവുക അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങൾ. ഇനി ഇടിച്ചക്ക ഞാൻ വേവിച്ച് വെച്ചിരുന്നു. കുക്കറിലിട്ടിട്ട് 2 വിസിലടിച്ചപ്പോഴേക്ക് ഇടിച്ചക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് കടുക് വറക്കാനാണ് അവൾ ഉള്ളി നേരേക്കണത്. അതും കൂട്ടാനും പപ്പടവും മോരും ഇത്ര തന്നെ ഉള്ളൂ. അച്ചാറും ഉണ്ട് കേട്ടോ, ഈത്തപ്പഴത്തിൻ്റെ അച്ചാറ്.
പുളിയിഞ്ചി പോലെ ഉണ്ട്.
ഏയ്
സുകന്യക്ക് ഇഷ്ടമായില്ല
ഞാൻ എന്താ സുകന്യ ഇഷ്ടാവത്തി, എന്ത് രസമാന്ന് വെച്ചിട്ടാണ്. പുളിയിഞ്ചീനെ പോലെ ഒന്നല്ല, ഇത് വേറൊരു ടേസ്റ്റാണ്. എന്താ മധുരം അതിൻ്റെ വെച്ചിട്ടാ, മിഠായി തിന്നും പോലെ ഉണ്ട്.
ഏട്ടാ. ഇന്നില്ലേ, ഇന്ന് രണ്ട് എന്താ മാങ്ങ വാങ്ങിയിട്ട്, മാങ്ങ നാരങ്ങ വാങ്ങിയിട്ട് വരും, ഞാൻ അച്ചാറിട്ട് തരാം. അപ്പോൾ അതാ കറിവേപ്പില സുകന്യക്ക് വേണ്ടിയിട്ടേ, പാവല്ലേ.
സുകന്യക്ക് വേണ്ടിയിട്ടാ
പിന്നെ ഞങ്ങൾ മധുരത്
ഇതാ കറിയായി, കറി വാങ്ങിയേക്കട്ടെ.
എരിവുള്ളതാണ് പറഞ്ഞ സുകന്യ മിന്നിക്കും, മധുരമുള്ളതാ പറഞ്ഞ ഭാഗത്തേക്കേ നോക്കണില്ല.
ഈ കുട്ടി ഇന്ന് ഇന്നല്ലേ, ഒന്നല്ലെങ്കിൽ കല്ലെടുത്തെറിയുക, ഇല്ലെങ്കിൽ എന്നെ വന്ന് തല്ലുക. എന്ത് പാപാടാ ഞാൻ നിനക്ക് ചെയ്ത്, എന്തടാ ചെയ്ത്?
ഇന്നലെ വിചാരിക്കായിരുന്നു നിങ്ങൾക്കാണ്.
ആ ഇന്നിക്ക് അതോട് ഇതെവിടേക്കേ ഒറ്റ ഏറ്, ജസ്റ്റ് മിസ് കണ്ണ്.
ഇത്രയും സൗകര്യത്തിൽ വാഴയില എവിടുന്ന് കിട്ടും? ഏ എവിടുന്ന് കിട്ടും പറയാ എത്ര സൗകര്യത്തിൽ ഇങ്ങനെയൊന്നും മുറിക്കാൻ എവിടുന്ന പറ്റിയ?
അത് ശരിയാ. ഒരു നാക്കില അതാ പഴം മൂത്തിട്ടാണ് നിൽക്കണത്. കായ പച്ചക്കായ
പഴമല്ല പച്ചക്കായ. ഇതൊരു ഇതും തടി ഇതാ.
ഇത് മതി, ഇത് മതി. എന്താണെന്നറിയോ, ഇതാ അങ്ങനെ മതി.
ഓ അത്ര മതി, അത്ര മതി.
3 സ്വാമിമാരുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം കൂടി എടുത്ത് പറിക്കട്ടെ. എന്താണെന്നറിയോ, വൈകുന്നേരത്തേക്കും കൂടി വേണ്ടേ. എന്തിനാ കുട്ടി
എത്തിപ്പിടിക്കണ്ടേ, ഇങ്ങനെ എത്തിപ്പിടിക്കണ്ടേ, വേറെ ഒന്ന് പൊട്ടിക്ക്.
ഒന്നായിട്ട് നാശാക്കുമ്പോൾ നേരെ കണ്ടില്ലേ, ഒന്നായിട്ടേ. എന്നാൽ പിന്നെ അതായില്ലേ, ഇന്നിക്കുള്ളതായില്ലേ, വൈകുന്നേരത്തേക്കുള്ളതും കൂടി എടുത്തേക്കാം അല്ലേ. വലിയ വലിയ ഇല അല്ലേ, ഇതൊക്കെ പോവും. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു സങ്കടം കേട്ടോ. എല്ലാം പോവും നമ്മുടെ ഇവിടുത്തെ വാഴയിലൊക്കെ. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് രണ്ട് തൈ എടുത്തിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി വെക്കണം അല്ലേ. ഇത് നാളേക്ക് എടുക്കുക. ഇതും അതൊക്കെ കണ്ടോ, തെങ്ങിൻ്റെ ഉയരം പറഞ്ഞ പോലെയാണ് വാഴയുടെ ഉയരം. എന്തൊരു ഉയരം വെച്ചിട്ടാ. നമ്മുടെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുക്കളയത്തെ കഴിഞ്ഞു. ഇനി എനിക്കിവിടെ നിന്ന് അടിച്ചു വരണമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഈ വെയിലത്ത്, ആ വെയിലത്ത് പറ്റില്ല.
എത്ര പെട്ടെന്ന് ചപ്പായതില്?
വെയിലാറിയിട്ട് മുളകും മല്ലിയും കൊണ്ടുവന്ന് വെച്ചിട്ട് അത് ഉണക്കിയിട്ടില്ല, അത് ഉണക്കാൻ പോകണം. അപ്പം അത് നോക്കി നോക്ക്, അവിടത്തേക്കാട്ടിലും ഉയരായില്ലേ നമ്മുടെ ഇവിടെ. ഓ എന്താ വെയിൽ, പുറത്ത് താഴേക്കിറങ്ങാ.
പോവാ.
എൻ്റെ മുളകും തൈൻ്റെ അവസ്ഥ കണ്ടോ, വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഇതിനൊന്നും പറ്റിയില്ല. കണ്ടോ, മുളകും തൈ രൂപം കെട്ടുപോയല്ലോ. ഇനി അത് എന്താ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. സപ്പോട്ടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു, അയിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തില്ല. നമ്മുടെ വലിയ
അത് മറ്റേ കവുങ്ങും തൈ, ഈ കവുങ്ങ് ഉണങ്ങിയ കവുങ്ങ് വീഴ്ത്തുമ്പോൾ എങ്ങനെ ഇപ്പോൾ ചെടി മറിഞ്ഞിരുന്നു?
ചെടി മറിഞ്ഞതേ കുറേ വെള്ളം അതന്നെ കേട്ടോ. ചില സമയത്ത് ഓർമ്മ ഉണ്ടാവില്ല.
വെള്ളം കിട്ടാണ്ടേ ഉള്ളൂ അല്ലേ?
എനിക്ക് നല്ല ഓർമ്മ പെശകുണ്ട്. ഇപ്പം തന്നെ ഇങ്ങനെ ഓർമ്മ പെശക് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വല്ലാത്തൊരവസ്ഥയാണ് ഏട്ടാ.
ഇതാരും പൈപ്പൊക്കെ നീളം മുറിച്ചിട്ടുണ്ട്.
ഇതാദ്യം അങ്ങനെ പൊട്ടിയിരുന്നതാണേ. ഇവിടേക്ക് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ഓസ്, അവിടെ നിന്ന് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുണ്ട്.
ഇനി കഴിക്കാൻ നമുക്ക് ഇതൊക്കെ ഇലയൊക്കെ ഒന്ന് കഴുകി തുടച്ച് വെക്കട്ടെ കേട്ടോ. ഇവിടെ പണിയെടുക്കുന്ന വേശുട്ടേട്ടനും സാമിയാണ്, പിന്നെ ഏട്ടനും അനിയനൊക്കെ സാമിയല്ലേ. അപ്പോൾ കഴിക്കാൻ കൊടുക്കാൻ ഇലയിൽ കൊടുക്കാമല്ലോ പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഉള്ളതും കൊണ്ട് രാവിലെ ഇലയിലാണ് കഴിക്കുക, ഉച്ചയ്ക്ക് വൈകുന്നേരത്ത് മാത്രം. വൈകുന്നേരത്ത് ഇന്നിപ്പോൾ നൂൽപുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, കടലക്കറി നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ട കണ്ട ചെരുപ്പ് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ? നല്ല രസമുണ്ട് അല്ലേ? പക്ഷെ എന്താണെന്നറിയോ, നമ്മൾ ഇന്നലെ വാങ്ങിയതാണിത്.
രസമൊക്കെ നല്ലോണ്ട്.
കണ്ടോ ഇവിടെ
ഇതിന് പ്രത്യേകതയുണ്ട്, പ്രത്യേകതയുണ്ട് പറയും.
ഇതാണ്ടോ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇതവിടെ കണ്ടില്ലേ, ഇതാ ഇത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വെട്ട് പോവുകയും ചെയ്യും.
പൊട്ട് പോവുകയും ചെയ്യും.
ഒരു 2 ദിവസത്തേക്കൊക്കെ ഇടാ കാണാൻ ചെരുപ്പ് എടുക്കണത് കേട്ടോ.
ആദ്യമായിട്ടാണ് നമ്മൾ ചെരുപ്പെടുക്കുന്നത് മീഷോന്ന്.
മീഷോന്ന് എടുത്ത ഏട്ടൻ വില കുറവ് കണ്ടപ്പോഴേ അപ്പം അങ്ങനെ എടുത്തതാണ്. ഇതാണ്ടോ,
എനിക്ക് തോന്നുന്നില്ല വല്ലാണ്ട കാലം നിൽക്കുന്നതെന്ന് തോന്നുന്നില്ല.
ഇത് തുന്നാൻ പറ്റില്ലേ? പക്ഷെ ഇടാൻ നല്ല
ചിലപ്പോൾ പറ്റിയുണ്ടാവും, തുന്നാൻ പറ്റിയുണ്ടാവും ചിലപ്പോൾ.
നല്ല സുഖമുണ്ട് കേട്ടോ ഇടുമ്പോൾ കാലിക്ക്.
പക്ഷെ അത് കിച്ചുവിൻ്റെ അംഗത്തിനൊന്നും അത് പറ്റും തോന്നുന്നില്ല.
അപ്പം ഇത് ഞാൻ ഇടാം
അല്ല, അത് തുന്നിച്ച് നോക്കി നോക്ക്, ചിലപ്പോൾ തുന്നി ശരിയാവും.
അല്ലേ? എന്താണെന്നറിയോ ഞാൻ ഇടാന്ന് പറയുന്നത്, ഇപ്പോഴൊക്കെ എന്താ ആണുങ്ങളുടെ ചെരുപ്പുകൾ പോലെ തന്നെയാണ് പെൺകുട്ടികളുടെ ചെരുപ്പുകൾ മോഡൽ കണ്ട
നന്നായിട്ടുണ്ട്, ഡിസൈനൊക്കെ നന്നായിട്ടുണ്ട്.
രസമുണ്ട് അല്ലേ? അപ്പോൾ
പിന്നെ വിലയും കുഴപ്പമില്ല, 150 രൂപയല്ലേ ഉള്ളൂ.
ഇത് തുന്നിക്കണം ചേട്ടാ,
ഞാൻ തുന്നിച്ച് അതിലൊരു 100 കൊടുത്തു കഴിഞ്ഞാൽ 250. എന്നാലും 250 രൂപയ്ക്ക് ഇങ്ങനത്തെ ചെരുപ്പ് കിട്ടില്ല.
കിട്ടും.
കടയിൽ കൊടുക്കുന്ന 500 രൂപയ്ക്കൊക്കെയല്ലേ അന്ന് വാങ്ങിയത്.
ആ ഇത് അങ്ങനെയല്ല,
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പക്ഷേ ഇത് ഒട്ട് വിട്ടാൽ കഴിഞ്ഞു കേട്ടോ.
അതെ തുന്നിയാ നിൽക്കില്ലേ?
ഒട്ട് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തുന്നി നിൽക്കണ്ടാവും. അതെങ്ങനെ ഒട്ടിച്ചതെന്ന് കൃത്യമായിട്ടല്ലേ സംഭവം. നമുക്കതിൻ്റെ ലാസ്റ്റ് വരെ ഇങ്ങനെ കാണുന്നുണ്ട് ഒട്ടിച്ചത്. സൈഡിൽ എടുക്ക് എടുക്ക് അതെടുക്ക്
ഒട്ടിച്ചത് കാണുന്നുണ്ട്. ഇതാണ്ടോ.
ആണല്ലേ. ഇതാണ് ഇങ്ങനെയാണ് ഒട്ടിച്ചേർന്നത്. പുറത്തു കൂടെ വെച്ച് ഇങ്ങനെ വെറുതെ ഒട്ടിച്ചേർക്കുകയാണ്. ഇത് 150 രൂപയല്ലേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ 150 രൂപ റേറ്റ് കുറവ് കണ്ടപ്പോൾ എടുത്താണ്. ഇവിടുത്തെ കടയിൽ നിന്നൊക്കെ കാണുന്ന ഷേപ്പില്ലേ, ആ ഷേപ്പിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്നുകൂടെ നല്ലതായി തോന്നി, അങ്ങനെ എടുത്താണ്.
ഇപ്പം ഞാനൊരു സാധനം കൂടി കാണിച്ചു. ഞാനതേപോലെ ഒരു പൊട്ടത്തരം ചെയ്യ കണ്ടോ.
എനിക്ക് തോന്നുന്നില്ല വലിയ ലൈഫൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല, അത്ര ക്വാളിറ്റി ഉള്ളതായിട്ടും തോന്നുന്നില്ല.
ഞാനിത് ഫസ്റ്റ് ഏട്ട ഈ ചെരുപ്പ് വാങ്ങിയത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ വന്നപ്പോഴാണ് നമ്മൾ ചെരുപ്പ് പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് അതേപോലെ എനിക്കൊരു ബാഗ് സുകന്യക്കൊരു ബാഗ് വാങ്ങിയതാണ്. രണ്ട് പേർക്കും, അവൾക്കൊരെണ്ണം വാങ്ങി എനിക്കൊന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കാണാനും ഇതൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ മുമ്പേ സംഭവം പൊട്ടിപ്പോയി. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട്
വേണ്ട ഭാഗം പൊട്ടിപ്പോയില്ലേ.
അതേപോലെ ഇതും പോയി. ബാക്കി ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, നല്ല ബാഗ് ഇവിടെ നിന്ന് ഇങ്ങനെ തൂക്കാനൊക്കെ കാണുമ്പോഴും നല്ല രസമായിരുന്നു.
അല്ല, ഇതിപ്പോൾ അങ്ങനെ തന്നെയാവും. ഇത് വലിയ ക്വാളിറ്റി ഒന്നും എനിക്ക് തോന്നിയില്ല.
കണ്ടോ കണ്ടോ.
പിന്നെന്താ വെച്ചാൽ ഇത് ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ റെഡി ആയാലോ എന്ന് വിചാരിച്ചിട്ടല്ലേ. ഇതിൻ്റെ അടിയത്തൊക്കെ കണ്ടില്ലേ, നല്ല ഇവിടെ കണ്ടില്ലേ?
ഞാൻ ഈ ബാഗ് എന്നിട്ട് എന്താ ഇവിടെ തുന്നണവരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് കളയാതെ എടുത്ത് വെച്ചതാണ് കേട്ടോ. എനിക്കിത് ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാണ്. പക്ഷെ അവളുടെ കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കിട്ടിയത് ശരിയായില്ല. അവളുടെ ഇപ്പോഴും അവൾ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ പിടിക്കുകയും ചെയ്യാമായിരുന്നു. എന്താണ്ടാ ഇങ്ങനെ പിടിക്കുകയും ചെയ്യാ പറഞ്ഞിട്ട്
ഇപ്പം ഇതിൻ്റെ ഈ ഭാഗം കടന്നു വരുമോന്നുള്ള അറിയില്ല. അല്ല, ആദ്യമായിട്ടാണ് നോക്കി നോക്കാം എങ്ങനെയുള്ള ചെരുപ്പിന് എത്ര ലൈഫ് ഉണ്ടെന്ന് അറിയില്ല. നമുക്ക് ഒരു പ്രാവശ്യം വാങ്ങി നോക്കിയല്ലേ അറിയൂ.
അറിയുള്ളൂ. അത് ശരിയാ.
മോശമാണെങ്കിൽ നമുക്ക് വാങ്ങാതിരിക്കാമല്ലോ.
എന്താ നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അല്ല, കടയിൽ നിന്ന് വാങ്ങിയ ചെരുപ്പും ഒരുപാട് നിൽക്കുന്നില്ല, 2-3 മാസമൊക്കെ തന്നെ നിൽക്കുന്നുള്ളൂ.
എന്റെ ചെരുപ്പ് എത്രയാ മേടിച്ചിട്ട്?
അത് ശരിയാ.
കൊറേ ഇല്ലേ?
അല്ല,
എത്രയായി?
എന്റെ കൊറേ ഇല്ലേന്ന്.
കുറേ ഇല്ല, ആയിട്ടില്ല.
കൊറേ ആയി.
ചെറിയ ചെരുപ്പ് അല്ല, നല്ല ചെരുപ്പ് ഉണ്ട് കേട്ടോ.
ആ, ഈ ഓണത്തിന്റെ മുന്നേ മേടിച്ചതാ.
അതിന് വിലയില്ലേ?
ആ, 450.
അതിന്
450 ഉള്ളൂ അല്ലേ?
എൺപതല്ല, 9.
ഞാൻ ചെരുപ്പ് വാങ്ങുക വെച്ചാലേ 200 രൂപയുടെ ഉള്ളിലുള്ള ചെരുപ്പേ വാങ്ങുള്ളൂ കേട്ടോ.
അതിന് അമ്മ കൊടുത്ത ചെരുപ്പ് അങ്ങനത്താണേ. ഇത് ലൈഫ് കുറച്ച് ലൈഫ് കിട്ടുന്ന അങ്ങനത്തെ ഫുൾ ഇതുള്ളതല്ലേ അമ്മ, ഒറ്റ പീസല്ലേ ഇത്?
കണ്ടോ ഈ
ഏത്? ആ,
അതാണ്. അല്ല, ഞാനിതും അങ്ങനെ വിചാരിച്ചു, ഒറ്റ പീസാണ് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്.
ബാഗ്
നോക്കും, ഇതൊക്കെ ഇവിടെ ഒട്ടിപ്പാന്നുള്ളത് കാണുമ്പോഴല്ലേ അറിയുന്നത്. നിൽക്കണോടത്തോളം നിൽക്കട്ടെ, ഫസ്റ്റല്ലേ നോക്കി നോക്കുന്നത് എത്ര നിൽക്കുന്ന അറിയാലോ.
നിൽക്കണം.
ഇനി നമുക്ക്
അത് ശരിയാ,
എന്റെ ഇക്കനല്ലേ മേടിച്ചത്.
നോക്കിയിട്ട് വാങ്ങാമല്ലോ. ആദ്യമായിട്ട് മീഷോ നിൽക്കുന്ന ചെരുപ്പ്.
അത് ശരിയാ. പിന്നെ
നമ്മൾ ചെരുപ്പ് ഇതുവരെ എടുത്തിട്ടില്ല. നമുക്ക് എങ്ങനെ അളവൊന്നും നോക്കലെന്ന് അറിയാത്തതുകൊണ്ട് ചെരുപ്പ് എടുത്തിട്ടുണ്ടാവില്ല.
ഇടാൻ സുഖം.
ഇടാനും സുഖമാണ് കേട്ടോ. അത് നല്ല ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും പറയണത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ ചെരുപ്പ് വാങ്ങിയാൽ മതി, ഇങ്ങനത്തെ ചെരുപ്പ് വാങ്ങിയാൽ മതി. കാരണം നല്ല നമുക്ക് മറ്റേതൊരു ചില ചെരുപ്പുകളൊക്കെ ഇങ്ങനെ കല്ല് പോലെ ഉണ്ടാവില്ലേ, ഇത് നല്ല നല്ല സുഖമുണ്ട് കാലിക്ക്.
ഇതിട്ട് അസുഖമുണ്ടല്ലേ?
എന്താ എന്നാൽ അമ്മൂനെന്താ സ്കൂളില്ലാത്തതെന്ന് വിചാരിക്കുന്നു. അമ്മൂൻ്റെ സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികളും ടൂറ് പോയിരിക്കുകയാണ് കേട്ടോ. അമ്മ ടൂറ് പോയില്ല. 3000 എത്രയാ മുട്ടി?
എല്ലാ കുട്ടികളൊന്നും പോയിട്ടുണ്ടാവില്ല അല്ലേ?
3000. 3000 ഉള്ളൂ.
3000 ഉറുപ്പ്യ. അപ്പോൾ നമ്മൾ വിട്ടില്ല, പിന്നെ പോവാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവളിനി ഇതാ +1 +2 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാലും ഒക്കെ പോവന്നെയല്ലേ അല്ലേ മുട്ടി?
യാ യാ
എനിക്ക് എന്താണെന്നറിയില്ല, നമ്മളെവിടേക്കും പോയിട്ടില്ല. അപ്പോൾ
അവർ പോട്ടെ, അങ്ങനെ ഒറ്റയ്ക്കൊക്കെ അത് കൂടെ ഇത് കൂടെയൊക്കെ പോയി റോഡും ആൾക്കാരെ വണ്ടി എങ്ങനെയാണ് ബസ് കയറുകയെന്നും ബസ് ഇറങ്ങണമെന്നും ബസ് സ്റ്റോപ്പിൻ്റെ പേര് പറയണതും വീട്ടിലേക്ക് എങ്ങനെ ഓട്ടോ വിളിച്ച് വരികയെന്നും ബസ്സിന് വരികയെന്നും ഒറ്റയ്ക്ക് വരികയെന്നൊക്കെ അറിയണം അല്ലമ്മോ?
പക്ഷെ ഞാനെൻ്റെ
യാ യാ.
ആ, അങ്ങനെ വന്ന് ശീലിക്കണേ അല്ലേ? പേടിച്ചിട്ട് നമ്മളൊക്കെ എപ്പോഴും നമ്മുടെ മക്കളുടെ കൂടെ നടക്കാൻ പറ്റും ഒരാവശ്യത്തിന് അവർ
എനിക്ക് എന്താ ഈ കാണുമ്പത്തെ
അപ്പൊ അങ്ങനെ ഡിഗ്രി ആകുമ്പോ അമ്മേന്റെ പിന്നാലെ വരുമോ?
പോകുമ്പോൾ. ആ, ഡിഗ്രി ആകുമ്പോൾ പിന്നാലെ പോകാൻ പറ്റുമോ?
എനി എന്താ അമ്മ പറയുന്നത്, എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാനേ പറ്റണില്ല.
ആ, പഠിക്കണ്ടെന്നാ.
അതെ,
ഞാൻ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റൊക്കെ പിന്നെ കാണാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ ചോദിക്കാൻ തുടങ്ങും, ഏട്ടാ എന്താ കുട്ടികൾ വരാത്തത്, എന്താ കുട്ടികൾ വരാത്തത് പറയാം.
പേടിയാണ് പറഞ്ഞിട്ട് മിണ്ടാണ്ടെങ്ങനെ ഇരിക്കുമോ വീട്ടിൽ?
അപ്പം അമ്മ പറയും എന്തിനാ അമ്മ അങ്ങനെ പേടിക്കാൻ നിൽക്കണേന്ന്.
ആ ബസ്സിന് പോവാ വെറുതെ കുട്ടികൾ.
അമ്മു ഇത് മാത്രമാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. എന്താണെന്നറിയോ, അവൾക്ക് പോകണമെന്ന് ടൂറ് പോകണോ ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ സാഹചര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കണം കേട്ടോ അമ്മുട്ടി പറഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ ഒരാൾക്കില്ലല്ലോ, ബാക്കിയുള്ള രണ്ടുപേരും ഇതേപോലെ മറ്റവരും ചോദിക്കുമ്പോൾ നമുക്ക് ഒരാൾ പോയില്ലേ അപ്പോൾ ഇങ്ങനെ വേണം വേണമെന്ന് പറയില്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ അടുത്ത കൊല്ലം പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ വാശി പിടിച്ചില്ല.
ആ, ടൂറിന് അടുത്ത പൊക്കോട്ടെ.
പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനൊക്കെ അല്ലേ ബസ്സൊക്കെ കയറാൻ വരുമ്പോൾ ബസ്സൊക്കെ അടുത്തേക്ക് വരുമ്പോഴേക്കില്ലേ ആർക്കെങ്കിലും അങ്ങനെ ഞാൻ പൊട്ടത്തരം പറയാൻ നിങ്ങൾ ആരും ചിന്തിക്കരുത് കേട്ടോ. എനിക്ക് വയറ് കാളിയിട്ട് ഇങ്ങനെ വയറും ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ജാതിയാവും. ഞാൻ എന്നിട്ട് ആരെങ്കിലും കൂട്ടിയിട്ടാണ് പോവുക. ഏട്ട ഇടയ്ക്കൊക്കെ പറയും ഒറ്റയ്ക്ക് കോങ്ങാടോ കല്ലടിക്കോടൊക്കെ പോയിട്ട് വരാൻ. ഞാൻ ഒന്നല്ലെങ്കിൽ അമ്മു ഇല്ലെങ്കിൽ അച്ചൂലമ്മോ. എന്നിട്ട് ഇവര് എന്താ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവർ പറയും അമ്മ ഒരു ജ്യൂസ്.
ഒറ്റയ്ക്ക് എല്ലാ ഭാഗത്തേക്കും പോകണം, ഒറ്റയ്ക്ക് അവരവരെ കാര്യങ്ങളൊക്കെ നോക്കാനും എല്ലാത്തിനും ഒറ്റയ്ക്ക് ചെയ്ത് ഒറ്റയ്ക്ക് നടന്ന് ഒറ്റയ്ക്ക് പോയിട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ശീലിച്ച് പഠിക്കേണ്ട സമയമായി.
എനിക്ക് വീട്ടിലെ ഈ വീട്ടിലത്തെ എല്ലാ കാര്യവും ഒറ്റയ്ക്ക് നടന്ന് ചെയ്യാൻ എനിക്ക് നല്ല ധൈര്യമാണ് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ ഭയങ്കര പേടിയാണ്. ഒക്കെ ശരിയാവുമായിരിക്കും അല്ലേ?
അതായിരിക്കും.
ആവുമായിരിക്കും, ആവണം. അമ്മുട്ടി മാർക്ക് എത്രയാണ്, ജയിച്ചോ ഒക്കെ ചോദിച്ചിരുന്നു, ഒന്ന് പറഞ്ഞു കൊടുക്കേ.
എല്ലാ വിഷയത്തിലും ജയിച്ചിരുന്നു, പക്ഷെ ഒന്നിൽ മാത്രം മാർക്കില്ല. ഫിസിക്സിൽ മാർക്കില്ല.
അവളെന്നെ ഒറ്റയ്ക്ക് കേട്ടോ ട്യൂഷന് പോണില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്ന് പഠിച്ചതാണ്. ഹിന്ദിയിലായിരുന്നു അവൾക്ക് നല്ല എന്താ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹിന്ദിയിലൊക്കെ അവൾക്ക് മാർക്കുണ്ട് കേട്ടോ. ഇപ്പോൾ ഫിസിക്സിൽ അത് അടുത്ത പ്രാവശ്യം ശരിയാക്കില്ലേ? പിന്നെ നമ്മുടെ കിച്ചൂട്ടനും കുഴപ്പമില്ല. കിച്ചൂട്ടന് എന്താ സയൻസിൽ കുറച്ച് മാർക്ക് കമ്മിയുണ്ട് അല്ലേ? അച്ചുട്ടിക്ക് അത്ര പ്രശ്നമില്ല കേട്ടോ. അച്ചുട്ടിയാണെന്നാ ഇവരെക്കാട്ടിലൊക്കെ ഒരു ബെറ്ററായിട്ട് പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിയത്. ഇനി അടുത്ത പ്രാവശ്യം കുഴപ്പമില്ല അങ്ങനെ പറയുമ്പോഴേക്ക് അച്ചു ഇങ്ങനെ മാർക്ക് കൂടുതൽ വാങ്ങി പറയുമ്പോൾ കിച്ചു പറയാം ഞാൻ അടുത്ത പ്രാവശ്യം അതിനെക്കാട്ടിലും കൂടുതൽ വാങ്ങുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ മാർക്ക് ലിസ്റ്റ് കിട്ടിയിട്ടില്ല, ഒന്നേ കിട്ടിയിട്ടുള്ളൂ. കുഴപ്പമില്ലാണ്ട് പോണുണ്ട്. നമുക്ക് അമ്മൂൻ്റെ അടുത്ത് ഞാൻ പറയണല്ലോ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. എന്താ മനുഷ്യന്മാർക്ക് പറഞ്ഞതാണ് തോൽവിയും ജയമൊക്കെ അല്ലേട്ടാ. എല്ലാവരും ഫുൾ A+ വാങ്ങിയാൽ നമുക്ക് എന്താ എല്ലാവരും ഫുൾ A+ വാങ്ങില്ലല്ലോ. അതേപോലെ
എല്ലാവരും ഫുൾ A+ വാങ്ങണം. വാങ്ങണ്ടേ, വാങ്ങണില്ലല്ലോ എന്നല്ല, എല്ലാവരും വാങ്ങാൻ ശ്രമിക്കണം.
വാങ്ങില്ലല്ലോ എന്ന് പറഞ്ഞത് ശ്രമിക്കണം. അല്ല നമ്മുടെ എങ്ങനെ പറഞ്ഞു വെച്ചാൽ അവർക്ക് എല്ലാവർക്കും അവരുടേതായ ഒരു കഴിവുകളുണ്ടാവും ഏതൊരു മനുഷ്യനും. അപ്പോൾ ഫുൾ A+ വാങ്ങി ജയിക്കണേലും നല്ല കാര്യം. എന്നാലും വിശ്വാസമാണ്, അതാണ്.
അവനവൻ്റെ കഴിവുകളിൽ വിശ്വാസം വേണം, ചെറുതായാലും വലുതായാലും. മനസ്സിലായില്ലേ?
എന്താ അമ്മോ?
ഓ.
ഏത് താഴ്ച കൂടെ പറക്കണമെങ്കിലും പറക്കണ പക്ഷിക്ക് അതിൻ്റെ ചിറകിലെ വിശ്വാസം വേണം.
അത് ശരിയാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ആ, അതിലാണ് കാര്യം.
ഇവിടെ ഏട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ. എന്താണെന്നറിയോ, അമ്മോനോടാണോ എന്ന് വെച്ചാൽ ഏട്ടൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അത്ര ഏട്ടനോട്, നിന്നെ കണ്ടിട്ടാണ് നിൻ്റെ കീപ്പിട്ടുള്ളവർ പഠിക്കുക എന്ന് പറയത്രേ. എന്നിട്ട് ഏട്ടൻ എന്തെങ്കിലും ഇങ്ങനെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ സങ്കടമോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏട്ടൻ പറയും, എന്താ എൻ്റെ അച്ഛൻ പറഞ്ഞതാണ് എന്നെ കണ്ടിട്ടാണ് കീപ്പിട്ടുള്ളവർ പഠിക്കുക എന്നുള്ളത്. ആ അച്ഛൻ പറഞ്ഞ ഒരു വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. എനിക്ക് പറ്റണത് എൻ്റെ കീപ്പിട്ടുള്ളവർ എത്രത്തോളം ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ആർക്കൊന്നും പറയാനുള്ള ഇടം ഉണ്ടാക്കാണ്ട് ഇതുവരെ ജീവിച്ചു എന്ന്. അതുപോലെ നിങ്ങളും ആവണമെന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉപദേശിക്കാറുണ്ട് ഇല്ലേ അമ്മോ?
ഉം.
അതുപോലെ അമ്മോനോട് പഠിക്കുക.
അങ്ങനെ ഉപദേശിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ എങ്ങനെയാണെന്നറിയോ, ഇപ്പൊക്കെ ഒരു കളിയുള്ള സമയമല്ലേ. പഠിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ആരെങ്കിലും ബഹളം വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഒക്കെ ശ്രദ്ധ നമ്മുടെ ആണെന്ന് വെച്ചാലും കുട്ടികളുടെ ആണെന്ന് വെച്ചാലൊക്കെ ശ്രദ്ധ പോവുമല്ലോ. ഇപ്പോൾ പുതിയ വീട്ടിൽ പോയിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വായിക്കും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കുറച്ച് നേരം നിന്ന് പഠിച്ചാൽ പോരാ, എമ്പാടും പഠിക്കാനുള്ളതാ. കൂടുതൽ നേരം പഠിക്കുന്നേ വേണം.
ടീച്ചറെ തന്നെ അറിയണത് അവൾ പഠിക്കണ കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. എന്താ നിങ്ങളൊന്ന് എന്താ വെച്ചാൽ ഈ ട്യൂഷനും കാര്യങ്ങൾക്ക് ഇപ്പം എല്ലാ അധികം കുട്ടികളും ചിലരൊക്കെ ട്യൂഷനും കാര്യങ്ങൾക്കൊക്കെ പോണതല്ലേ. അപ്പോഴാണ് വെച്ചാൽ സൈലം കാണേണ്ട ഫോണാണ് കേട് വന്ന് കിടക്കണത് കേട്ടോ. അത് നല്ല പറ്റിയ സമയത്ത് തന്നെ കേടും വന്നു പറഞ്ഞില്ലേ. 2 പ്രാവശ്യം അത് നേരേക്കാൻ കൊടുത്തു. 2 പ്രാവശ്യം നേരേക്കിട്ടും ഒരു പ്രാവശ്യം 14% ചാർജ് ആവൂലേ മോ?
ഉം.
ഫോണ് 14% ചാർജാവും. അപ്പോൾ ഇല്ല പറഞ്ഞപ്പോൾ അതാ ഫോൺ ഓഫായി കിടക്കുകയാണ്. എന്താ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. കണ്ടില്ലേ, ഇന്ന് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. കൊണ്ടുപോയി കൊടുത്ത് നോക്കി നോക്കണം. ഇതാ 2 പ്രാവശ്യം അവർ കൊടുത്തതിൻ്റെ അവൾക്ക് പഠിക്കണം എന്നുണ്ട് വെച്ചാൽ ഇനി ഈ ഫോണിന്ന് റെഡിയായി കിട്ടണം. ഇല്ലെങ്കിൽ അവളുടെ എന്താ വർക്കും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാവൂലേ കുഞ്ഞോളെ.
ഉം. ഉം.
നന്നായി പഠിക്കുന്നു പറയേ, പ്രാർത്ഥിക്കണം പറ.
നന്നായി നമ്മൾ പഠിച്ചാലല്ലേ മാർക്ക് ഉണ്ടാവുള്ളൂ. നമ്മൾ പഠിച്ചാലല്ലേ മാർക്ക് ഉണ്ടാവുള്ളൂ.
നമ്മൾ പഠിച്ചാൽ തന്നെ മാർക്കുണ്ടാവുള്ളൂ. എന്നാലും പ്രാർത്ഥിക്കാനും പറയേ. അപ്പം
എല്ലാവരും പ്രാർത്ഥിക്കണം.
അമ്മ ഒന്ന് ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഞാനും ഏട്ടനാണ് കൂടുതൽ പറയുക, അമ്മുട്ടി ഉഷാറാവ് ഉഷാറാവ് ഉഷാറാവ്. അവൾക്കിപ്പോൾ ടെൻഷനൊക്കെ മാറി വരുന്നത്. ഞാൻ പറയും ഒന്നല്ലെങ്കിൽ ജയിക്കും ഒന്നല്ലെങ്കിൽ തോക്കും. നമ്മളെ കൊണ്ട് പറ്റണത് നമ്മൾ ചെയ്യുക അല്ലേട്ടാ.
അതെ,
അല്ലാതെ നമ്മൾ ശ്രമിക്കാതിരിക്കണില്ലല്ലോ. നമ്മൾ എന്തിനും ശ്രമിക്കുമ്പോൾ പിന്നെ ജയവും പരാജയവും ഒക്കെ മനുഷ്യനുള്ളത് തന്നെയല്ലേ, അല്ലേ?
ആ,
അപ്പോൾ നമ്മൾ കുറേ നേരം എന്താ വീഡിയോ നീട്ടണില്ല കേട്ടോ. നമ്മൾ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം.
നാളെ കാണാം.